ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഓം നരസിംഹമൂർത്തയേ നമഃ. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, അതിശക്തമായ നരസിംഹ മന്ത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ചൊല്ലിയത്. നാം ചർച്ച ചെയ്യുന്നത് മിഥുനം രാശിയെ പറ്റിയാണ്. രാശ്യധിപൻ ബുധനാണ്. ബുധനെ കൊണ്ടാണ് the incarnation of Lord Vishnu, വിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളെപ്പറ്റി, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം തുടങ്ങിയ ദശാവതാരങ്ങളെപ്പറ്റി നാം ചിന്തിക്കേണ്ടത് ബുധനെ പറ്റിയാണ്. അതുകൊണ്ടാണ് നരസിംഹ മന്ത്രം തന്നെ നിങ്ങൾക്കായി ഞാൻ സമർപ്പിച്ചത്. ഈ മിഥുനം രാശി എന്നാൽ മകേരി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർദ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നു. നാം ചർച്ച ചെയ്യുന്നത് വാരഫലം എടവമാസം 16 മുതൽ 22 വരെയുള്ള, അതായത് 2024 മെയ് 30 മുതൽ ജൂൺ 5 വരെയുള്ള വ്യാഴാഴ്ച മുതൽ ബുധനാഴ്ച വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഇന്ന് മിഥുനൻ രാശിക്ക് 2-ൽ മാന്തിയാണ്, 4-ൽ കേതു, ഭാഗ്യസ്ഥാനത്ത് ചന്ദ്രൻ ശനി, 10-ാം ഭാവത്തിൽ ചൊവ്വരാഹു, 11-ൽ ബുധൻ, 12-ൽ സൂര്യൻ, വ്യാഴം, ശുക്രൻ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. കാഴ്ചക്ക് മിഥുനൻ രാശിക്കാർക്ക് ബലമുള്ള ഗ്രഹം യഥാർത്ഥത്തിൽ ലഗ്നാധിപനായ ബുധൻ 11-ൽ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ മെയ് 31-ാം തീയതി ബുധൻ ഇടം രാശിയിലേക്ക് വരുന്നതാണ്. അതുകൊണ്ട് ഈ വാരം മിഥുനൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. സമാധാനം, സ്വസ്ഥത തൻ്റെ വീട്ടിൽ കുറയുന്ന സമയമാണ്. രേഖാപരമായ പ്രയാസങ്ങളുണ്ടാകും. സഹോദര ഗുണം കുറയുന്നതാണ്. യാത്ര തടസ്സപ്പെടും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഭാര്യാഭർത്താക്കന്മാർ പാർഷ്യലി അകന്നു നിൽക്കുന്ന ഒരവസ്ഥ വരും ജോലി സംബന്ധമായിട്ടൊക്കെ. അതുകൊണ്ട് യാത്രയിൽ ബുദ്ധിമുട്ട് വരും. യാത്ര പോവുകയാണെങ്കിലോ അത് സഫലമാകാൻ നമുക്ക് പ്രാർത്ഥിക്കണം. ഭാര്യാഭർത്തൃബന്ധം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതെ നോക്കുക. തൽക്കാലം ഒരാഴ്ച ഭർത്താവിനോ ഭാര്യക്കോ ഈ കൊട്ടിയൂർ ഉത്സവമൊക്കെ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഒരു ലോങ് ജേണി വേണമെങ്കിൽ ആകാം. ഒന്നോ രണ്ടോ ദിവസം മാറി നിൽക്കുന്നു. ആ പുണ്യം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ യാത്രയിലൂടെ ദൈവികമായ വിഷയങ്ങളോടുള്ള താല്പര്യത്തിലേക്ക് നയിച്ചാൽ ഒരു പരിധിവരെ പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് എല്ലാ ശുഭഗ്രഹങ്ങളും 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. ശുഭകാര്യങ്ങൾക്കായി കാശ് ചെലവാക്കണമെന്നാണ്. അതുകൊണ്ട് തീർത്ഥാടനങ്ങൾ നടത്തുക.
ഈ വാരം തങ്ങളുടെ മരിച്ചവരുടെ വലിയ ശ്രാദ്ധകർമ്മങ്ങൾ വരികയാണെങ്കിൽ ഭക്തിയോടുകൂടി 2 ദിവസം മുമ്പേ വ്രതാനുഷ്ഠാനത്തോടെ അതൊക്കെ ചെയ്യുക. പത്തിലെ ചൊവ്വ അധികാരമൊക്കെ തരും, പക്ഷേ അത് ശത്രുപതിയായി 10-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് കർമ്മമേഖലയിൽ ശത്രുക്കൾ ധാരാളം ഉണ്ടാകുന്ന അവസരമാണ്. അനാവശ്യമായ ഈഗോ ഇടപെടലുകൾ തൻ്റെ കർമ്മവുമായി ബന്ധപ്പെട്ട മേഖലകൾ നടത്തിയാൽ തനിക്കതിനെക്കൊണ്ട് മാനസിക പ്രയാസങ്ങളെ ഫലമുണ്ടാവുകയുള്ളൂ. അനാവശ്യമായ കർമ്മമേഖലയിലുള്ള ഈഗോകളെ ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നീട് ധനാധിപനായ ചന്ദ്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പൂർവികമായ ധനം കൈവരാനുള്ള ഒരവസരത്തിന് സാധ്യത കാണുന്നു. അവിടെയൊക്കെ കാശ് വാങ്ങുമ്പോഴും കൊടുക്കുമ്പോഴും രേഖാപരമായി വളരെ ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ നീക്കുക. അനുകൂലമായ ദിവസങ്ങൾ ജൂൺ 1-ാം തീയതി ഉത്രട്ടാതി നക്ഷത്രം കാലത്ത് രാഹുകാലം കഴിഞ്ഞുള്ള 10:30 മണി മുതലും ജൂൺ 2-ാം തീയതി ഞായറാഴ്ച രേവതി നക്ഷത്രത്തിനും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. കറുത്തപക്ഷത്തിലാണ്, ദശമിയും ഏകാദശിയുമാണ്, ശ്രദ്ധിക്കുക. അതിനപ്പുറം മറ്റ് ദിവസങ്ങളൊന്നും തന്നെയില്ല. പിന്നീട് നമുക്ക് നന്നായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കറുത്തപക്ഷത്തിലെ ഏകാദശിയാണ്. ജൂൺ 2-ാം തീയതി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുക. ഏകാദശി കൃഷ്ണന് വിശേഷപ്പെട്ട ദിവസമാണ്. ശുക്ലപക്ഷമായാലും കൃഷ്ണപക്ഷമായാലും അവിടെ തുളസിമാല പാൽപ്പായസം വഴിപാടായി ചെയ്യുക. മക്കളുടെ വിദ്യാഭ്യാസ ശ്രേയസ്സിനായി വെണ്ണ നിവേദ്യം ഭഗവാന് സമർപ്പിക്കുക. എല്ലാ പ്രിയപ്പെട്ട മിഥുനം രാശിക്കാർക്കും ഡോക്ടർ മാരാർജിയുടെ അഭിവാദ്യങ്ങൾ. ഈ വാരം ശ്രദ്ധിച്ചിട്ട് സൂക്ഷ്മതയോടുകൂടെ എടുത്തു ചാടാതെ കാര്യങ്ങൾ ചെയ്യുക. നന്ദി, നമസ്കാരം.